തിരികെ വാർത്തകളിലേക്ക്. കുമളി ഷഫീഖ് വധശ്രമ കേസിൽ രണ്ട് പ്രതികളും കുറ്റക്കാരെന്ന് കോടതി. ഷഫീഖിന്റെ പിതാവ് ഷെരീഫും രണ്ടാനമ്മ അനീഷയുമാണ് പ്രതികൾ. ഇടുക്കി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് വിധി. സിജോ വർഗീസ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കാൻ ചേരുന്നുണ്ട്. സിജോ, പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതികൾ കുറ്റക്കാർ എന്ന് കണ്ടെത്തുന്നു. അതിന് പിന്നാലെ ഈ അഞ്ചു വയസ്സുകാരൻ കൊടിയ മർദ്ദനവും പീഡനവും ഒക്കെ ഏറ്റ ഷഫീഖിന്റെ കഥ നമ്മളെല്ലാം പല തവണ കേട്ടതാണ്. ഇന്നിപ്പോൾ പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ ഇന്ന് തന്നെ ഈ ശിക്ഷാവിധി ഉണ്ടാകുമോ?
എനിക്ക് ഈ കേസിൽ പ്രതികളായിട്ടുള്ളത് ഈ ഷെഫീഖിന്റെ അച്ഛൻ ഷെരീഫ്, രണ്ടാനമ്മ അനീഷ എന്നിവരാണ്. രണ്ടുപേരും ഈ കുറ്റം ചെയ്തതായി കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിധി ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പത്ത് വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് പ്രതികൾക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. അതായത് കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം, ഒപ്പം തന്നെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഈ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട കുട്ടി അബോധാവസ്ഥയിലെ ആയതിനെ തുടർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷമാണ് ഈ സംഭവം പുറംലോകം അറിയുന്നത് തന്നെ. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ക്രൂരമായ പീഡനങ്ങളൊക്കെ കുട്ടി ഇരയായി എന്ന് കണ്ടെത്തിയത്. പ്രധാനമായും ഈ കുട്ടിയെ ഒഴിവാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടാനമ്മ കുട്ടിയെ ക്രൂരമായി ഉപദ്രവിച്ചു എന്നുള്ളതും കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ കുട്ടിയുടെ ശരീരത്തിൽ മാരകമായ മുറിവ് പിതാവ് ഏൽപ്പിച്ചതായും ആണ് ഈ പ്രോസിക്യൂഷൻ കണ്ടെത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഒരു കുറ്റങ്ങൾ ചുമത്തി അതിനുശേഷം ഈ കുട്ടിയുടെ സംരക്ഷണ ചുമതല, ഈ കുട്ടിയുടെ ചികിത്സാ ചെലവ് പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. കുട്ടിയും കുട്ടിയെ പരിചരിക്കാൻ നിയോഗിച്ച ആയ രാഗിണിയും ഇത്രയും നാളും ആ തൊടുപുഴ അൽ അസർ കോളേജിന്റെ സംരക്ഷണയിലാണ് കഴിഞ്ഞു വരുന്നത്. പ്രധാനമായും കേസിൽ പ്രതിഭാഗം ഉയർത്തിയ വാദങ്ങൾ, തങ്ങൾ ഇത് ചെയ്തിട്ടില്ല, അപസ്മാരം ഉള്ള കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ കട്ടിൽ നിന്ന് വീണപ്പോൾ കുട്ടിക്കുണ്ടായ പരിക്കുകളാണ് എന്നും ഈ കുട്ടിയുടെ ശരീരത്തിലേറ്റ പൊള്ളലുകൾ അത് സ്വമേധയാ കുട്ടി ഏൽപ്പിച്ചതാണ് എന്നുള്ള വാദങ്ങളെല്ലാം തന്നെ പ്രതിഭാഗങ്ങൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ തങ്ങൾക്ക് ഷെഫീഖല്ലാതെ മറ്റ് കുട്ടികളുണ്ട്, അതുകൊണ്ട് അവരുടെ സംരക്ഷണവും കൂടി ഉറപ്പുവരുത്തുന്നത്, അതുകൊണ്ട് ശിക്ഷാവിധിയിൽ ഇളവ് നൽകണമെന്ന വാദവും ഈ പ്രതിഭാഗം ഉന്നയിക്കുകയും ചെയ്തു. പക്ഷേ യാതൊരു വിധത്തിലുള്ള ദയയും അറിയിക്കേണ്ട അറിയിക്കാത്ത കുറ്റമാണ് ചെയ്തിരിക്കുന്നത്.
ശരി.
അതുകൊണ്ട് തന്നെ ശിക്ഷാവിധി ഇളവ് വേണ്ടതില്ല എന്ന പ്രോസിക്യൂഷനും വാദം ഉയർത്തുകയും ചെയ്തു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ന്യായമായ അർഹമായ ശിക്ഷ പ്രതികൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രോസിക്യൂഷന്റെ വിശ്വാസം.